Praise the Lord. നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഏഴാം വാക്യം വായിക്കാം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ ഭവി എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി. ദൈവമക്കളെ, കർത്താവിന്റെ സന്നിധി നിൽക്കുന്ന ഗബ്രിയേൽ ദൂതൻ വന്ന് മറിയയോട് പറയുകയാണ്, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. മറിയ പറയുകയാണ്, ഞാൻ പുരുഷനെ അറിയായകൊണ്ട് ഇത് എങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞു. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്ത് വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചി എന്ന് പറഞ്ഞ അവൾക്ക് ഇത് ആറാം മാസം. ഗബ്രിയേൽ മാ- ആ, മാലഹ ഗബ്രിയേൽ ദൂതൻ നസ്രത്ത് എന്ന പട്ടണത്തില് മറിയ എന്ന് പേരുള്ള പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന പേരിടണം, ജനങ്ങളെ യുടെ പാപങ്ങളിൽ നിന്ന് അവളെ വീണ്ടെടുക്കും, മനുഷ്യരാശിയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ദൈവപുത്രൻ നിന്റെ ഉദരത്തില് പൂജാതൻ ആവുകയാണ് എന്ന് പറയുകയാണ്. അവൾക്ക് അത് വിശ്വസിക്കുവാൻ അതുവരെയുള്ള നിയമസംഹിതകളെ തെറ്റിച്ചുകൊണ്ട് അവൾ പറയുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും? നിനക്ക് ദൈവത്തിന്റെ കൃപ നിനക്ക് വന്നിരിക്കുന്നു. നീ ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമ്പോൾ നീ ഗർഭം ധരിച്ച് ഒരു ഒരു മകനെ നീ പ്രസവിക്കും, അവന് വലിയവനാകും, അത്യുന്നതന്റെ പുത്രനെന്ന് അവൻ വിളിക്കപ്പെടും. ഹല്ലേലൂയ. പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും. അവന് യാക്കോബ് ഗൃഹത്തില് എന്നേക്കും രാജാവായിരിക്കും. തന്റെ രാജ്യത്വത്തിന് അവസാനമുണ്ടാകുകയില്ല. ഗബ്രിയേൽ മാലഹ, ഗബ്രിയേൽ ദൂതൻ വന്ന് മറിയയോട് സംസാരിക്കുകയാണ്. അപ്പോൾ മറിയം പറയുകയാണ്, ഇത് ആ, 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 ഇത് ഞാൻ എന്തൊന്നിനാൽ അറിയും? ഗബ്രിയേൽ പറയുകയാണ്, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ആകാശത്തെ വിരിക്കുകയും ഭൂമിക്ക് അടിസ്ഥാനമിടുകയും മനുഷ്യന്റെ ഉള്ളിൽ അവന്റെ ആത്മാവിനെ നിർമ്മിക്കുകയും ചെയ്ത സർവശക്തനായ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഹല്ലേലൂയ എന്ന് പറയുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ പറയുമ്പോൾ തന്നെ ഹല്ലേലൂയ, അങ്ങനെ അങ്ങനെ പറയുമ്പോൾ തന്നെ ഹല്ലേലൂയ ആ, പറയുകയാണ്. ഹല്ലേലൂയ.
എലിസബത്ത് ഇപ്പോൾ ആറാം മാസമാണ്. ആറാം മാസം പ്രഗ്നന്റായി ആറാം മാസം ഗർഭിണിയായിരിക്കുകയാണ് എലിസബത്ത്. ഹല്ലേലൂയ. സെഖര്യാവ്, ഹല്ലേലൂയ, സെഖര്യാവും എലിസബത്തും ദൈവത്തിന്റെ സന്നിധിയിലെ നീതിമാന്മാരായിരുന്നു അവര്. പക്ഷേ അവർ പ്രായാധിക്യത്തിൽ അവർക്ക് മക്കളില്ലാതെ അവർ അവരെ ദൈവത്തോട് ദിനം പ്രതി അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ലല്ലോ. ഹല്ലേലൂയ. സെഖര്യാവെ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്ക് ഒരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം, നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും. ഹല്ലേലൂയ. ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നുള്ള ദൈവത്തിന്റെ ദൂതൻ വന്ന് ഗബ്രിയേൽ ആ, ആ, വന്ന് സെഖര്യാവിനോട് പറയുകയാണ്, ഹല്ലേലൂയ, നീ ഭയപ്പെടേണ്ട, നിന്റെ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉ- ഉത്തരമായി ഹല്ലേലൂയ അവന്റെ ഗുണങ്ങളെ പറ്റി പറയുകയാണ്, അവന്റെ പേര് പറയുകയാണ്. ഹല്ലേലൂയ. അവന് യോഹന്നാൻ എന്ന് പേരിടണം. ഹല്ലേലൂയ എന്ന് എല്ലാം അവൻ പറയുക. ദൂതന് ഏല- ആ, ഇവ ദൂ- ദൂതൻ പറയുകയാണ്. ഇപ്പോൾ സെഖര്യാവ് പറയുന്നു, ഞാൻ വൃദ്ധനും എന്റെ ഭാര്യ വയസ്സെന്നുള്ളുമല്ലോ ലോ എന്ന് പറഞ്ഞ് ദൂതൻ അവനോട്, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാകുന്നു, നിന്നോട് ഏ, സംസാരിപ്പാനും ഈ സദ്വർത്തമാനം നിന്നോട് അറിയിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെ അങ്ങനെ ഗബ്രിയേൽ ദൂതൻ വന്ന ഹല്ലേലൂയ സെഖര്യാവെന്ന പുരോഹിത ശ്രേഷ്ഠനോട് ഹല്ലേലൂയ ദൈവത്തിന്റെ വാഗ്ദത്തം ദൈവത്തിന്റെ വാഗ്ദത്തം പറയുകയാണ്. നിന്റെ ഭാര്യ എലിസബത്ത് ഹല്ലേലൂയ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം. അവൻ കർത്താവിന് വഴി നിരത്തുവാനുള്ളവനാണ്, അവർ വഴി ഒരു വഴി വഴി ഒരുക്കുവാനുള്ളവനാണ് എന്നെല്ലാം പറഞ്ഞ് പറഞ്ഞിട്ട് ഒരു ഒരു പുരോഹിതനായ സെഖര്യാവിന് അത് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. ഞാൻ പ്രായാധിക്യത്തിലുള്ളവനാണ്, എൻ്റെ ഭാര്യ വയസ്സ് ചെന്നുള്ളവനാണ്. ഹല്ലേലൂയ. ശാസ്ത്രപ്രകാരം അസാധ്യമാണ്. ലോകത്തിന്റെ അതുവരെയുള്ള ശാസ്ത്രം, അതുവരെയുള്ള ലോകത്തിന്റെ ബയോളജിക്കൽ നിയമമനുസരിച്ച് ഇത് അസാധ്യമാണ്. പക്ഷേ മനുഷ്യന് അസാധ്യമെങ്കിലും ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ആ ദൈവത്തിന്റെ ആ ഒമിനിപ്പൊട്ടന്റ്, ആ ദൈവത്തിന്റെ സർവാധിപത്യം, ഹല്ലേലൂയ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ആ ദൈവത്തിന്റെ കരം അവിടെ മേൽ വരികയാണ്. ഹല്ലേലൂയ. ആ കരം ഒരു പുരോഹിതനായുള്ള സെഖര്യാവിന് പോലും അത് വിശ്വസിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ട് ആ, ദൈവത്തിന്റെ ദൂതനായ ഗബ്രിയേൽ പറയുകയാണ്, നീ ദൈവത്തിന്റെ നിന്നുള്ള ആ ദൂതുണ്ടല്ലോ, ആ ദൂത നീ ലോകത്തിന്റെ ജ്ഞാനം നോക്കി, ലോകത്തിലെ മനുഷ്യരുടെ ഏ, മനുഷ്യരുടെ ആ ജ്ഞാനം നോക്കി, ആ ശാസ്ത്രം നോക്കി നീ വിശ്വസിക്കാത്തതുകൊണ്ട് അവൻ ഹല്ലേലൂയ യോഹന്നാൻ എന്ന ഹല്ലേലൂയ നിന്റെ ഭാര്യ പ്രസവിച്ച് ഒരു മകൻ ഈ ഭൂമിയിൽ വരുന്നത് വരെ നീ സംസാരിക്കാതെ നീ ഊമനായിരിക്കും എന്ന് ഗബ്രിയേൽ അവളോട് പറയുകയാണ്. ഗബ്രിയേൽ ഹല്ലേലൂയ സെഖര്യാവിനോട് പറയുകയാണ്. ദൈവമക്കളെ, ദൈവത്തിന്റെ വചനം ഘോഷിക്കുന്ന, ദൈവത്തിന്റെ വചനത്തെ ഘോഷിക്കുന്ന, ഹല്ലേലൂയ, ജനങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ഒരു പുരോഹിതൻ വരെ, ഹാല പുരോഹിത ശ്രേഷ്ഠനായ നീതിമാനായ ഹല്ലേലൂയ നിഷ്കളങ്കനായ സെഖര്യാവിന് വരെ ദൈവം ഒരു കാര്യം പറഞ്ഞപ്പോൾ ലോക അവൻ ലോകപ്രകാരമാണ് നോക്കിയത്. ദൈവമക്കളെ, നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ പലപ്പോഴും ദൈവത്തിന്റെ ദൂതുകൾ നമ്മൾ കേൾക്കുമ്പോൾ അത് ലോകപ്രകാരം ആ പ്രകാരം നമുക്ക് വിശ്വസിക്കുവാൻ എന്നെ കഴിയാതെ വരുന്നു. അങ്ങനെ പക്ഷേ ദൈവം ഹല്ലേലൂയ സർവാധിപത്യമുള്ള ദൈവമാണ്, സകലത്തെയും സൃഷ്ടിച്ച ദൈവമാണ്. ആ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലെന്ന് ഞാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുകയാണ്, യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ? ഒരാണ്ട് കഴിഞ്ഞിട്ട് ഈ സമയമാകുമ്പോൾ ഞാൻ നിന്റെ അടുക്കൽ മടങ്ങി വരും, സാറയ്ക്ക് ഒരു മകനുണ്ടാകുമെന്ന് അരുളി ചെയ്തു. സാറ ഭയപ്പെട്ടില്ല, അവൻ ചിരിച്ചു, ചിരിച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, നീ ചിരിച്ചു എന്ന് അരുളി ചെയ്തു. ഹല്ലേലൂയ. എബ്രാഹാമിന്റെ ജീവിതയാത്രയിൽ എബ്രാഹാമും സാറയും ദൈവമക്കളെ, ഹല്ലേലൂയ, എബ്രാഹാം നൂറ് വയസ്സ് ഉള്ളവനായിരുന്നു. സാറ വയസ്സ് ചെന്നവളാണ്. അവർക്ക് ലോകത്തിന്റെ ശാസ്ത്രപ്രകാരം ഹല്ലേലൂയ വിജയ ശാസ്ത്രപ്രകാരം ഹല്ലേലൂയ ശാസ്ത്രപ്രകാരം ഒരു മക്കളുണ്ടാകുവാനായിട്ട് സാധിക്കില്ല. എന്നാൽ എബ്രഹാമും സാറയും വയസ്സ് ചെന്നവരും വൃദ്ധന്മാരുമായിരുന്നു. സ്ത്രീകൾക്കുള്ള പതിവ് സാറയ്ക്ക് നിന്നു പോയിരുന്നു. ആകയാൽ സാറ ഉള്ളം കൊണ്ട് ചിരിച്ചു, വൃദ്ധയായിരിക്കുന്ന എനിക്ക് സുഖഭോഗമുണ്ടാകുമോ? എൻ്റെ ഭർത്താവ് വൃദ്ധനായിരിക്കുന്നു എന്ന് പറഞ്ഞു. യഹോവ എബ്രഹാമിനോട്, വൃദ്ധയായി ഞാൻ പ്രസവിക്കുന്നത് വാസ്തവമോ എന്ന് പറഞ്ഞു. സാറ ചിരിച്ചു. ഹല്ലേലൂയ. അവിടെ നമ്മൾ കാണുന്നത് സാറ ചിരിക്കുന്നതാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവം പറയുകയാണ്, യഹോവയ്ക്ക് ഒരു കാര്യവും അസാധ്യമല്ല. ഹല്ലേലൂയ. നീ പ്രായാധിക്യത്തിലുള്ള അല്ല സാറ പ്രസവിക്കും. ഹല്ലേലൂയ. പ്രായാധിക്യത്തിലുള്ള എബ്രഹാമിന് വാഗ്ദത്ത സന്തതി ഉണ്ടാകും. ഹല്ലേലൂയ. മെസൊപ്പൊട്ടേമിയയിലെ ഊര എന്ന സ്ഥലത്തുനിന്ന് എബ്രഹാമിനെ ദൈവം വിളിച്ച് വേർതിരിച്ച് കാൺപാനിരിക്കുന്ന ദേശത്തേക്ക് നിന്റെ മകനായ എബ്രഹാമിനെ ദൈവം കൊണ്ടുചെന്ന് അവനെ അനു അവനെ വാഗ്ദത്ത സന്തതിയെ കൊടുക്കാമെന്ന് പറഞ്ഞ ദൈവം ഹല്ലേലൂയ ലോകപ്രകാരം ശാസ്ത്രപ്രകാരം നോക്കുമ്പോൾ അസാധ്യമായത് സാധ്യമാക്കുന്ന നമ്മുടെ ദൈവമാണ്. ഹല്ലേലൂയ. സർവശക്തനായ ദൈവം നമ്മുടെ ദൈവമാണ്. ആ ദൈവം പ്രവർത്തിക്കും, ആര് തടുക്കുമെന്ന് അവിടെ പറയുകയാണ്. Hallelujah, hallelujah, hallelujah. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ ലോകത്തിന്റെ ശാസ്ത്രം നോക്കി ദൈവത്തിന്റെ കാര്യങ്ങളെ നമ്മൾ വില എന്നെ നമ്മൾ കൂട്ടാക്കരുത്. ഇവിടെ ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. ഹല്ലേലൂയ. ദൈവം തമ്പുരാനാണ് എന്നെ ശക്തനാക്കുന്നത്. ഹല്ലേലൂയ. പൗലോസ് പറയുകയാണ്, താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും എനിക്കറിയാം, തൃപ് തൃപ്തനായിരിക്കാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ ഗമാലേക്കിന്റെ പാദപീഠത്തിലിരുന്ന് ഹാല ന്യായപ്രമാണം അഭ്യസിച്ചവനാണ് ഞാൻ. ഹല്ലേലൂയ. പക്ഷേ ഹല്ലേലൂയ, എനിക്കൊരു കാര്യം മനസ്സിലായി. എൻ്റെ വിദ്യാഭ്യാസം കൊണ്ടോ എൻ്റെ അറിവ് കൊണ്ടോ എൻ്റെ ജ്ഞാനം കൊണ്ടോ എൻ്റെ സമ്പത്ത് കൊണ്ടോ എനിക്ക് ഒന്നും നേടുവാനായിട്ട് കഴിയില്ല. ഇനി എന്നെ ശക്തനാക്കുന്നത് ദൈവമാണ്. ദൈവം അവൻ എന്നെ ശക്തനാക്കിയാൽ ഞാൻ ശക്തനാണ്. അവൻ എന്നെ താഴ്ചയിലിരിക്കാനും അവനെ താഴ്ചയിലിരിക്കുന്നവനെ ഉയർത്തുവാന് എൻ്റെ ദൈവത്തിന് കഴിയുമെന്ന് അപ്പോസ്തലനായ പൗലോസ് തന്റെ ജീവിതാനുഭവത്തിൽ നിന്ന് വെളിപ്പെടുത്തുകയാണ്. ഒരു ആട്ടിടയനായിരുന്ന ദാവീദിനെ ഇസ്രായേലിന്റെ രാജ രാജ്യസിംഹാസനത്തിൽ ഇരുത്തുവാന് കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. ലോകം നോക്കുമ്പോൾ, ദാവീദിന്റെ അപ്പനമ്മയെ നോക്കിയപ്പോൾ ഇസ്രായേലിനെ ഭരിക്കുവാന് ദാവീദ് കഴിവില്ലാത്തവനാണ്. ദൈവം തമ്പുരാൻ നോക്കിയപ്പോൾ അവന്റെ ഹൃദയത്തെ തൂക്കി നോക്കി അവൻ അവന് ഇസ്രായേലിനെ ഭരിക്കുവാൻ ഇനി കഴിവുള്ള പുരുഷനായിട്ട് ദാവീദിനെ കാണുകയാണ്. ദാവീദിനെ എടുത്ത് ഇസ്രായേലിന്റെ രാജാവാക്കി ദൈവം അഭിഷേകം ചെയ്തു. ലോകം നോക്കുന്നത് പോലെയല്ല, ലോകം നോക്കുന്ന പോലെയല്ല ദൈവം നോക്കുന്നത്. ലോകം പുറമേയുള്ള നോക്കുമ്പോൾ ദൈവം ഹല്ലേലൂയ ഹൃദയത്തെ തൂക്കി നോക്കുകയാണ്. നമ്മുടെ നമ്മുടെ കുറിവാക്യത്തിലേക്ക് വരാം. ലൂക്കോസിന് ഒന്നാം അധ്യായം മുപ്പത്തി ഏഴാം വാക്യം, ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ദൈവം പ്രവർത്തിക്കും, ആര് തടുക്കും? ഹല്ലേലൂയ, ഹല്ലേലൂയ. സെഖര്യാവിന്റെ ജീവിതയാത്രയിൽ ഹല്ലേലൂയ ദൈവത്തിന് ആ ലോകത്തിന് അസാധ്യമായത് ദൈവം സാധിച്ചു കൊടുത്തു. ഹല്ലേലൂയ. മറിയയുടെ ജീവിതയാത്രയിൽ പുരുഷനെ അറിയാത്ത മറിയ ഗർഭിണിയായി ഒരു മകനെ പ്രസവിച്ചു. ഹല്ലേലൂയ. ആധിപത്യം അവന്റെ തോളിൽ മേലിരിക്കുകയാണ്. അവൻ ദൈവത്തിന്റെ പുത്രനാണെന്ന് അറിയപ്പെടും. ദൈവമക്കളെ, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഈ വചനങ്ങളാൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്താൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്ന ഈ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ആമേൻ.